ഇവിടെ നിക്കടാ, ഇവിടെ. നീ കോളേജ് ജംഗ്ഷനിൽ എന്താ കാണിച്ചേ? നടക്കണം അങ്ങോട്ട്. SI Sasikumar വന്നാൽ നിന്റെ ഇന്ന് അടിച്ച് ഷേപ്പ് അവിടെ. അല്ല പിന്നെ പോലീസുകാരുടെ കളി. ഇവിടെ വാടാ. ഇവിടെ നീങ്ങിക്കണം. നിന്നോട് SI Sasi എന്താ പറഞ്ഞിരിക്കുന്നത്?
മതിലുമ്പ കയറാൻ.
മതിലുമേ കയറ പോയി കേറണം മതിലുമേ. അല്ല പിന്നെ ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇനി നീ പോക്കിരിത്തരം കാണിച്ച ഇടിച്ചതിന്റെ നട്ടെല്ല് ഞാൻ ഓടിക്കും.
നട്ടെല്ല് ഇവിടെ പുറകിലല്ല സാറേ.
പുറകിലെ നട്ടല്ലേ കുഞ്ഞിക്കട പോലീസുകാരെ കളിയാക്കുന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായോ? നട്ടെല്ല് എവിടെയാ മനസ്സിലായോടാ? മാറിക്കണോ.
ആ അല്ല, അതെ, ഇപ്പം ഭാര്യ ചുങ്കത്തേക്ക് മാറി. പിന്നെ പ്രൊമോഷനായിരുന്നു, SI ആയി. ആ ആ ഓ, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. 150 പേരെ ഏൽപ്പിച്ചായിരുന്നു, അതിൽ 100 പ്രതികളാണ്.
മാഡം മാറിപ്പോയി, മാഡം മാറി.
മാഡം മാറിയ കാര്യം പറഞ്ഞു, ചുങ്കത്തേക്ക് SI ആയിട്ട് മാറ്റം കിട്ടിയാൽ ഞാൻ എന്നാ വേണം? ആ അതെ, പ്രതികളോടാ കൂടുതൽ ഞാൻ പറഞ്ഞു. അവരെല്ലാം കൂടെ കൂടി കുറച്ച് SMS അയക്കാന്ന് പറഞ്ഞു. കിട്ടി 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 എന്നല്ല, കിട്ടി കിട്ടി. ആ ആയിക്കോട്ടെ, മാക്സിമം ഞാൻ പരിശ്രമിക്കാം. ശരി, ഓക്കെ.
സാർ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ?
എന്നാടോ
സാറിന്റെ കോസ്റ്റ് ഡ്രസ് മാറിപ്പോയി. മാഡത്തിന്റെ ഉടുപ്പല്ലേ ഇത്?
എന്റെ പൊന്നെ, ഇനിയിപ്പോ എന്നാണ് ഒരു പേപ്പറിന്റെ ലക്ഷം കൊടുത്തേ?
പേപ്പറൊന്നുമില്ല സാർ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന.
ഏത് ഇത് വെച്ചോണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുമോ?
പിന്നെ
മാറിയിരിക്കണോ? ഇത് പിടിച്ചേ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വന്ന് പെട്ടെന്ന് വാ. ഇവനെന്നാ ഇത്?
സാറിന് പോവാല്ലേ, പോവാൻ കേറി നിൽക്കണം അങ്ങോട്ട്.
പോവാൻ പോവാനല്ലോ. എവിടെയാണോ നീ പോവാൻ കാണിച്ച? മാറിയിരിക്കടാ, മാറി. നീ നിന്നോട് പിറ്റേ കയറാൻ ഞാൻ പറഞ്ഞാണോ?
അയ്യോ അതെ, ഞാൻ ഭിത്തി കയറി ഇപ്പുറത്തെത്തി സാറേ. ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് കയറട്ടെ?
ആ അപ്പൊ നീ ഒരു കാര്യം, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിക്കോ, മര്യാദയ്ക്ക് പിറ്റേ കയറാം.
ആ ഇങ്ങോട്ട് കയറാ. ആ കയറാ.
അത് ശരി. ആ പിന്നെ ഒക്കെ ഒന്ന് വീശിക്കേ. എന്നാ ഒരു ചൂടായി ഇവിടെ. ഈ AC-ന്റെ ഒരു സ്റ്റേഷൻ പിടിപ്പിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, പക്ഷെ ആരെങ്കിലും മൈൻഡ് ചെയ്തിട്ടുണ്ടോ? ഇനിയിപ്പോ ഇത് ആരാ വിളിക്കുന്നേ? ഹലോ,
ഹലോ,
അതെ, ശശി പ്രേമലത സ്പീക്കിംഗ്. അല്ല അല്ല അല്ല, ശശി സ്പീക്കിംഗ്. ആ ആലുവ മാർക്കറ്റില, ആലുവ മാർക്കറ്റിലെ തല തല വേറെ ആക്കിയോ?
എന്താ സാർ?
എത്ര പീസാക്കി?
അയ്യോ
3 പീസോ? തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നെയ്മീൻ മേടിക്കുമ്പോഴത്തെ 16 പീസാക്കി തരണോന്ന്. എന്നെ വീട്ടിൽ കൊണ്ടാ പെണ്ണുപിള്ളയ്ക്ക് ജോലിയല്ലേ, ആരെങ്കിലും കണ്ടിച്ചു തരാനുണ്ടോ? ഇനി നെയ്മീൻ ഞാൻ മേടിക്കാൻ വരുമ്പോൾ 3 അല്ല 16 പീസാക്കി തരണം കേട്ടോ. ഓക്കെ, മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോലും 3 പീസാക്കി കൊടുത്തു വിട്ടേക്കുന്നു.
സാറിന്റെ ടെൻഷൻ ഞാൻ
എന്നാ പറയാ.
നമസ്കാരം സാർ, ഒന്ന് ഇരുന്നോട്ടെ.
അയ്യോ നമസ്കാരം. പിന്നെ ഇരിക്കണം. കയറി എസ് ഐയുടെ കസേര തന്നെ കയറിയിരിക്കണോ? തന്നെ പോലീസ് സ്റ്റേഷൻ വന്ന കാര്യം പറ.
ഇല്ല സാർ, ഇല്ല സാർ.
ആ, എന്തിനാ സ്റ്റേഷനിലെ ബുക്ക്?
സാർ ഇവിടെ ഇരുന്ന ബുക്ക് എവിടെ? ഒന്ന് സൈൻ ചെയ്യാനാ.
അത് ശരി, സ്റ്റേഷനിലെ ബുക്ക് കൊണ്ട് വേണം നിനക്ക് ഷൈൻ ചെയ്യാനടാ.
അതല്ല സാർ, ഒന്ന് ഒപ്പിടാനാണ്.
പിന്നെ ഒപ്പിടണം. ആദ്യം നീ ചെയ്ത തെറ്റെന്നെ എന്നോടൊന്ന് ഒന്ന് പറഞ്ഞു.
സാർ, ഞാനൊരു പാവമാണ് സാർ.
അയ്യോ, ഞാനും ഒരു പാവമാണ്. പാവവും പാവവും കൂടെ ചേർന്ന് കഴിയുമ്പോൾ എന്നാന്നറിയോ?
എന്താണ് പഞ്ചപാവല്ലേ സാർ?
ആ കണ്ടോ, അറിയാം.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, ഒന്നും ചെയ്തില്ല.
ഒരു തെറ്റും ചെയ്യാത്തവരെ ഇവിടെ വരാറുള്ളൂ.
ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഗോപാലന്റെ കൊച്ചു പെണ്ണുണ്ട്, ഒരു 12 വയസ്സുള്ള ഒരു കൊച്ചു പെണ്ണ്.
പറഞ്ഞു എന്നാ? ആറാം ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്.
ആ സാർ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ലേ?
പിന്നെ ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കുന്നു.
ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഒരു കൊച്ചു പെണ്ണ്.
ആ
ആ കൊച്ചു പെണ്ണ് ഇങ്ങനെ നടന്നു പോകുമ്പോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒന്ന് പേടിപ്പിച്ചു. അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് പീഡിപ്പിച്ചു തന്നെ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
ആ, അതൊരു വലിയൊരു തെറ്റൊന്നും പറയാൻ പറ്റില്ല.
അതൊരു തെറ്റാണ്?
അത് തെറ്റല്ല ഒരിക്കലും.
തെറ്റല്ലല്ലോ സാർ,
അതൊരു തെറ്റ് എന്ന് പറയാൻ പറ്റിയല്ല. അത് പേടിപ്പിച്ചല്ലേ ഉള്ളൂ, പീഡിപ്പിച്ചല്ലോ.
തെറ്റല്ല. പേടിപ്പിച്ചിട്ടുള്ളൂ, പീഡിപ്പിച്ചു.
പിന്നെ
പിന്നെ അതുകൂടാതെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മതിലിലൂടെ ഇങ്ങനെ നടന്നു പോകും, മതിലിന്റെ സൈഡിൽ കൂടെ നടന്നു പോകും. അപ്പുറത്തൊരു കുളമുണ്ട്.
ഓ,
അവിടെ ഒരു 22 വയസ്സുള്ളൊരു പെണ്ണ് ഡിഗ്രിക്ക് പഠിക്കുന്നു, കുളിച്ചുകൊണ്ടിരിക്കുന്നു.
ഡിഗ്രിക്കായിരിക്കും പഠിക്കുന്നത്. ആ
ആരായാലും ഒന്ന് എത്തി നോക്കില്ലേ സാറാണെങ്കിൽ?
ആ, ചിലപ്പോൾ സാഹചര്യത്തിന്റെ ഇത് വെച്ചിട്ട് ചിലപ്പോൾ ഒന്ന് ആ
എത്തി നോക്കും, നോക്കും നോക്കും. ഞാനൊന്ന് എത്തി നോക്കി ആ മതിലെടുത്ത് ചാടി പതുക്കെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ചാടി. എങ്ങനെ?
വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
അങ്ങനെയല്ലേ?
ആ,
ഇങ്ങനെ അല്ലല്ലോ.
ഇങ്ങനെയല്ല, ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ആ, അതിന്
അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് എന്നെ അടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അതൊരു തെറ്റാണോ സാർ?
അത് തെറ്റല്ല, ഒരിക്കലും അത് തെറ്റല്ല. ഇങ്ങനെ പറ്റൊന്ന് പിടിച്ചു എന്ന് പറഞ്ഞു.
തെറ്റല്ലല്ലോ.
ഇപ്പൊ ഇങ്ങനെ ചിലപ്പോ ഒരു തെറ്റായിരിക്കും. അത് തെറ്റല്ല. പറഞ്ഞു.
പിന്നെ അതുപോലെ ഞാൻ കണ്ണൂർ വഴി സാർ ഒന്നും
അല്ല, ഇവിടെ ഒന്ന് സാർ.
ആ, ഞാൻ കണ്ണൂർ വഴി എൻ്റെ ബെൻസ് കാർ ഇങ്ങനെ ഓടിച്ചു വരികയാണ്.
ആ ഓ ആ ആ ആ
അപ്പൊ ഒരു പ്രകടനം, അവിടെ ഒരു ചെറിയ കശപിശ ഉണ്ടായി. അപ്പൊ ഞാൻ എൻ്റെ ചെറിയൊരു കത്തിന്റെ അരയിൽ ആ കത്തി എടുത്തിട്ട്
ആ കത്തി കൊണ്ട് നടക്കാം, കത്തി കൊണ്ട് നടക്കാം, കത്തിയൊക്കെ കൊണ്ട് നടക്കാം.
അതൊരു തെറ്റല്ലല്ലോ സാർ, തെറ്റല്ല.
ഒരു തെറ്റുമല്ല, ഒരു തെറ്റുമല്ല.
ഈ കത്തി ഉപയോഗിച്ച് ഞാൻ ഒരാളെ ഒന്ന് വെറുതെ ഇങ്ങനെ വെറുതെ ഒന്ന് ഞോണ്ടി, വെറുതെ ഞോണ്ടി, മരിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു, അയാൾ മരിച്ചുപോയി.
വെറുതെ ഒന്ന് ചോണ്ടി, വെറുതെ നോട്ട് ചെയ്യുക. അല്ല, ആ മരിച്ചുപോയി.
അതിനാണ് എന്നെ പോലീസോടെ പിടിച്ചുകൊണ്ടുവന്നത്. അതൊരു തെറ്റാണ്.
അത് തെറ്റല്ല. അത് ശരിക്കും പറയും, കത്തി കൈ കൊണ്ട് നടക്കുന്ന നേരത്തെ റൂറലിൻ്റെ റൂറൽ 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 ഇതല്ലേ റൂറൽ.
അത് എന്താ സാർ? റൂറൽ. ഞാൻ കരുതി
നീ എന്നാ കരുതിയേ? കരുതി വേറെ. റൂറൽ. ആ, അത് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ അത് തെറ്റല്ല.
റൂറൽ റൂറൽ. ആ,
അത് അല്ല അല്ല അല്ല, ഒരിക്കലും അത് തെറ്റല്ല.
അതൊരു തെറ്റ്. അതുപോലെ സാർ, പഞ്ചായത്തിലൊരാൾ വന്നിട്ട് എൻ്റെ അടുത്തൊരു 10,000 രൂപ ഇന്ന എന്ന് പറഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിലേക്ക് വെക്കാൻ നിന്നു.
കൈക്കൂലിയായിട്ട് മേടിച്ചല്ലോ.
കൈക്കൂലിയായിട്ട് മേടിച്ചതല്ല,
ഇന്ന എന്ന് പറഞ്ഞപ്പോൾ നീ മേടിക്കുവാണോ ചെയ്തത്? അതുപോലെ നീ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് മേടിക്കുവാണോ ചെയ്തത്?
അപ്പോഴാണ് മേടിച്ചത്.
അതെ, അതൊരു തെറ്റെന്ന് പറയല്ല, അത് തെറ്റല്ല.
അപ്പൊ ഒരു തെറ്റല്ലല്ലോ സാർ. അപ്പൊ ഞാൻ പൊക്കോട്ടെ സാർ,
ഓ, അങ്ങനെ ഒന്ന് തെറ്റായിട്ട് കൂട്ടാൻ പറ്റിയല്ല നമുക്കൊന്നും.
ഞാൻ പൊക്കോട്ടെ സാർ.
പേശിക്കോ പേശിക്കോ.
ഞാൻ ഇനി ഒപ്പിടണോ?
അല്ല, ഇനിയിപ്പോൾ ഒരു എന്താ നാളെ മുതൽ അങ്ങോട്ട് കൊണ്ടുപോയി ഒപ്പിടിച്ചോണ്ട് വന്നേച്ചാൽ മതി. തനിക്കൊന്നും ഒരു പണിയില്ലാതിരിക്കുകയല്ലേ? ഓക്കെ, ഇങ്ങനെയുള്ളവരാണ് നമുക്ക് വേണ്ടത്.
വലിയ ഉപകാരം സാർ. ശരി ശരി, പോട്ടെ പോട്ടെ.
ഇതൊരു തെറ്റാണോ സാർ?
ഒരിക്കലും ഇതൊരു തെറ്റല്ല, അത് ഞാൻ കൊടുത്തോണ്ടിരുന്നായിരുന്നു. കേറാൻ പറ്റിയല്ല. പുറത്തെടുത്തുനിന്ന് അവിടെ വന്ന് നിൽപ്പുണ്ട്. അവരിനി എന്നാ പറയാൻ വരുന്ന?
അതെ സാർ, മറ്റേ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞൊരു പൂവാലിനെ കൊണ്ടുവന്നിട്ടുണ്ട്, വിളിക്കട്ടെ?
അവനൊക്കെ ഇടിച്ചു കൂട്ടി. അല്ല, അത് പറഞ്ഞായിരുന്നല്ലോ.
പറഞ്ഞ അതെ, കെട്ടിയോടട്ടെ.
അത് വലിയൊരു വീട്ടിലെ പെണ്ണല്ലേ വിളിച്ചു പറഞ്ഞു. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകണോ? എടാ നീ ഭിത്തിയെ കയറിയല്ലേ? കയറിയല്ലേടാ നീ ഭിത്തിയല്ലേ? കയറിക്കാൻ ഭിത്തിയല്ലേ? ആടാ അവിടെ എവിടെ എന്നാ ഇത്
ഞാൻ ഒരു സിനിമയ്ക്ക് പോയതിന് എന്നെ പിടിച്ചോണ്ട് വന്നാണ് സാർ.
സിനിമയ്ക്ക്?
ഒരു സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയതിന് എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കണത്
സെക്കൻഡ് ഷോ സിനിമയ്ക്ക് എപ്പോഴാ നീ സെക്കൻഡ് ഷോയ്ക്ക് പോയി?
രാത്രിയില്.
അതാണ് കുഴപ്പമുണ്ടായത്. എടാ ആരെങ്കിലും ചെറുപ്പക്കാർ രാത്രി സെക്കൻഡ് ഷോയ്ക്ക് പോവോ?
പിന്നെ പകല് പോണോ?
പിന്നെ പകല് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഷോ കാണാൻ പാടില്ലേ?
ഇനി അങ്ങനെ പോയേക്കാം, ഇനി അങ്ങനെ പോയേക്കാം.
പിന്നെ സെക്കൻഡ് ഷോ ഏത് പടമായിരുന്നു?
ഒരു ഇംഗ്ലീഷ് പടമായിരുന്നു, ഇംഗ്ലീഷ് പടം.
ഉണ്ടായിരുന്നോ?
ഓ സാറേ,
സത്യം പറയാലോ, അറിയ ഉണ്ടായിരുന്നോ? രണ്ട് കഷ്ണം, രണ്ട് കഷ്ണം ഉണ്ടാ, രണ്ട് കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ശരിക്കും കണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു.
ഇതേ കാണുന്ന സെല്ല് കണ്ടോ? അതിനകത്തേക്ക് കയറി കിടന്നു.
എന്തിനാണ് സാർ എന്റെ പൊന്നു സാർ, ഞാനൊരു സിനിമ കണ്ടതിന് എന്തിനാണ് സെല്ലിൽ കിടക്കുന്നത്?
ചെന്ന് പഠിച്ചോ. എടാ ബാക്കി കഥ നിന്റെ അച്ഛൻ വന്ന് പറഞ്ഞു തരും. ഞാൻ ഇപ്പൊ വരാം. ഓക്കെ, അവനും വിടും. കൊള്ളാം, അങ്ങനത്തെ ഒരു പടം കണ്ടിട്ട് എത്ര കാലമായിരുന്നറിയത്. കേറാ പറ്റിയല്ല, നീ എല്ലാവരും പോടാ. ഇരിയടാ, എഴുന്നേറ്റ് ഇരിക്ക, എഴുന്നേക്ക, ഇരിയടാ, എഴുന്നേറ്റ്. പറഞ്ഞു പറഞ്ഞ് ഞാൻ തന്നെ ഇരിക്കും, എഴുന്നേക്ക ചെയ്യാ.
സാറെന്തൊരു മണ്ടന.
ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒരു കാര്യം, കുറെ പ്രതിനെ പിടിച്ചോണ്ട് വരിക, വെറുതെ അങ്ങോട്ട് മാറ്റി നിർത്തി അത് ചെയ്യിപ്പിക്കുക ഇത് ചെയ്യിപ്പിക്കുക, എന്ത് രസമല്ലേ?
അതെ, ഭയങ്കര രസാ
കേറാൻ പറ്റിയല്ല.
സാറേ. നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്ന് പൊക്കിയ മറ്റേ ആ കിലുക്കി കുത്തുന്ന ആളുകളുണ്ട്.
ആ പടം കളി ഞാൻ രാവിലെ വന്നപ്പോ തൊട്ട് അവനെ നിൽക്കുന്നതാണല്ലോ.
പടങ്ങളി. അതെ,
അത് ആരാ പൊക്കിയ? ശശിധരനല്ലേ പൊക്കിയ? വിളിച്ചോണ്ട് വാ അവനെ.
വിളിക്കട്ടെ അവനെ.
ആ നീങ്ങ വന്നേ. സത്യമുള്ള പറ, എത്ര പീസുണ്ട് അതിനകത്ത്?
ഞാൻ പോ സാർ, അവിടുന്ന് പോ സാർ.
പറഞ്ഞോ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
2 പീസ്. അത് തുടക്കത്തിലാണോ അത് അവസാനമാണോ?
ഇത് തുടക്കത്തിൽ തന്നെയായിരുന്നു.
ആരാ നായിക?
അതൊരു ഇംഗ്ലീഷിലെ ഒരു പാവപ്പെട്ട ദരിദ്രയായ ഒരു കുട്ടിയാ.
അതെ പോയി പീച്ച് എടാ അവിടെ.
ആഹാരത്തിന് പോലും കൈ കാശില്ലാതെ, വസ്ത്രം വാങ്ങാൻ പോലും കാശില്ലാത്തൊരു.
ഞാനിതുപോലത്തെ പടം നേരത്തെ ഒക്കെ കാണുമായിരുന്നു, ഇപ്പൊ സമയമില്ല.
ആണോ? എന്നാണ് ലീവ് എടുത്ത് പോയി കണ്ടുകൂടെ സാറേ?
പിന്നെ വേണ്ടാന്നങ്ങ് വെച്ച്. നല്ല രസമായി പടം. പക്ഷെ പീസ് വേണം ഇടയ്ക്കിടയ്ക്ക്.
അതാ നല്ല രസം.
പീസുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
വന്നു കേറി നിൽക്കണം.
നീങ്ങി തരാ അവിടെ. എന്താടാ പേര്?
അതിർമാൻ.
അന്ത്രമാൻ.
ഏ
എന്താ പൈസ വെച്ച് ഇങ്ങനെ പടം കളിയാണ് പരിപാടി അല്ലേ?
ആ
നിന്നെ ഇന്നാളൊന്ന് പൊക്കിക്കൊണ്ട് വന്നല്ലേ? നീ അന്നേരം ഇത് എന്താ പറഞ്ഞു, നീ ഊരി പോയാലായിരുന്നു അന്ന്?
അത് അന്ന് ജാമ്യത്തിലെടുത്തായിരുന്നു.
അതെ. ഇപ്പം എത്ര വർഷമായി കളി തുടങ്ങിയിട്ട്?
10-16 വർഷമായി.
16 വർഷമായി. അപ്പം നമുക്ക് ഇന്നങ്ങ് തുടങ്ങിയാലോ?
എവിടെ സാർ?
ഇവിടെ ഇവിടെ കളിക്കാം. ഒന്ന് മാറ്റി വെച്ച്.
അതങ്ങനെ സാർ പോലീസ് സ്റ്റേഷനിലൊക്കെ ഷീറ്റ് ഇത് കളിക്കുന്നത്
തൊപ്പിയൊക്കെ അവനൊക്കെ എടുത്ത് വെച്ചേക്കുന്ന നോക്കി.
സാറേ.
ഇത് പിടിച്ച് ഇവിടെ പിടിക്കുക.
ആ സാർ, പോലീസ്
സ്റ്റേഷനിലൊക്കെ എങ്ങനെയാ സാർ കളിക്കുക?
അതെന്നറിയോ, ഇതൊരു ജനകീയ പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ വരുന്ന ആൾക്കാരുടെ ശിക്ഷ എങ്ങനെയാണെന്നറിയോ?
ആണോ?
ദേ പിറ്റേ കയറാ, പിറ്റല്ല അവൻ പിറ്റേ കയറിക്കൊണ്ടിരിക്കുക, പൈസ വെച്ച് ചീട്ട് കളിച്ചതാ. ഇവൻ പൂവാലൻ, അവൻ ഇരിക്കുക, എഴുന്നേറ്റ് ഇരിക്കടാ അവിടെ, എഴുന്നേറ്റ്. അവൻ പിന്നെ തുണ്ടുപടം കാണാം. അതുകൊണ്ട് നിന്നെ പിടിച്ചോട്ട് വന്ന് കളിക്കും. ഇവിടെ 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 വെച്ച് കളി.
ഇവിടെ കളിക്കല്ലേ? Okay sir, okay okay.
ഇവിടെ പടം ഞാൻ പിടിക്കാം, കട്ടയൊക്കെ ശരിയായിക്കോ. ഇതിന് പടം ഇല്ലേ?
തിരിച്ചു
അതെ. ആഹാ, എന്തു പറ്റി?
സാർ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് സാറേ. ഇതൊരു പെയിന്റിന്റെ പാത്രമാണേ, വേറെ വലിയ പാത്രം ഉണ്ട്, അതൊരു പോലീസുകാരെ ഇടിച്ച് ചളുക്കി കളഞ്ഞു.
ആ എന്നാ?
അത് ഇതിന് മുന്നേ ഒരു ദിവസം ചളുക്കി കളഞ്ഞു. വേറെ മറ്റൊരു.
അയ്യോ, അപ്പൊ ഇത് അല്ല വേണ്ട, ഇത് പിടിച്ച ഇത് കൊള്ളാം.
അപ്പൊ എന്താ നാളെ കളിക്കാം സാർ?
ആ തൊപ്പിയും കാണിച്ച. ഈ തൊപ്പി തൻ്റെ അല്ലേ, ആ തൊപ്പിയും കാട്ടണം.
തൊപ്പി വെച്ച് കളിക്കാം.
ഇതുണ്ട്, ഇങ്ങനെ വെച്ചിട്ട് നോക്കിയേ, ഇത് വെച്ച് കഴിയുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് വരികയും ചെയ്യും. ഇപ്പൊ ഇവിടെ ആരും കാണുമൊന്നുമില്ലല്ലോ. നീ ചെയ്തു കുത്തിക്ക്, കുത്താ, ആ പോക്ക, ആ
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം. ഏ രാജാ ഭായി, പാവർ സ്പെൻ ടൈമർ കാലി, പവർ സ്പെൻ ടൈമർ കാലി.
ആ ഒന്ന് കുത്തിക്ക്, കുത്ത കുത്ത, ആ ആ
അല്ല അല്ല അല്ല, ഒന്നും കൂടെ മാറ്റി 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 മാറ്റി.
ഡയമണ്ട് 10 എടുക്ക, അടുത്തൽ കളിക്കുന്നു.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
ഏതാ? ആ വെച്ചോ വെച്ചോ.
ഡയമണ്ട് 10, ഡയമണ്ട് 10.
ഇവൻ ഡൈമിന് 10 ഇട്ടു. ഇവൻ ഡൈമിന് 10 രൂപ വെച്ചു.
വേറെ ആരുണ്ടോ? വേറെ ഉണ്ടോ?
വേറെ ആരെങ്കിലും കളിക്കണോ? 2 രൂപ. ആ 2 രൂപ വെച്ചു.
ഇപ്പൊ 2 രൂപ, 2 രൂപ പൊക്കട്ടെ.
ആ പൊക്കോ.
ആഹാ,
ആ കിട്ടി കിട്ടി. അല്ല നിനക്ക് ഇവന് കിട്ടി, ഇവന് കൊടുത്തി. ഇവന് കിട്ടിന്നേ.
ആ ഈ സോറി സോറി, അവനെ കിട്ടിയിരുന്നു.
ആ അവന് കിട്ടി.
ഓക്കെ, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം,
നല്ല കളിയല്ലേ, നല്ല
അച്ഛേ
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
കളിയല്ലേ.
ആരും കണ്ടു വെച്ചോളൂ.
ഡയമണ്ട് തന്നെ വീണ്ടും 10.
ആ, വേറെ ആരുണ്ടോ?
പോയി പിറ്റേക്ക് കഴിക്കണം.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
ആ ശരി, അവൻ വെച്ചവന് കിട്ടിയപ്പോ പിന്നെയും വെക്കുന്നു. ഞാൻ ഒരു 50 രൂപ ഇട്ടു.
ആ, ഇനി വേറെ ആരുണ്ടോ? ആരുണ്ടോ?
ഒരു 50 രൂപ. വേറെ ആരും വെക്കണ. ഇത് പൊക്കിക്കോ, ഇത് പൊക്ക, ഇത് പൊക്കിക്കോ, ഇത് പൊക്കി.
അതിനാണല്ലോ കള്ളക്കളി കളിക്കരുത്, പൊക്കാൻ വേണ്ടി പോവുകയാണ്. ആ പോയി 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 പോയി.
അല്ല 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 അല്ല, നീ കട്ട മറിച്ചു, നീ കട്ട മറിച്ചു, കട്ട മറിച്ചു. എടാ ഇങ്ങ് വന്നേ, ഇവൻ കട്ട മറിച്ചില്ലേ? കട്ട മറിച്ചു, ഇവൻ കട്ട മറിച്ചില്ലേ? നിങ്ങൾ കണ്ടല്ലേ? നീ കട്ട മറിച്ചു.
അവനോട് ചോദിച്ചു സാർ, അവനോട് ചോദിച്ചു.
ദേ ദേ ഡയമണ്ട് അടിച്ചാൽ ഞാൻ ഏ സാറ് അവനോട് ആരാ ആര് കള്ളക്കളി കളിക്കുന്നത്?
അല്ല സാറ് കള്ളക്കളി കളിക്കല്ലേ? സാറ് കളിക്കല്ലേ?
എടാ ഇവനല്ലേ കള്ളക്കളി കളിച്ചത്?
സാറാണ്
അതല്ലേടോ കള്ളക്കളി കളിച്ചത്? എന്നെ ഈ ഡയമനെ വെച്ച് 50 രൂപ അടിച്ച് ആ 50 രൂപ കന്ന് 100 രൂപ ഇട്ട് ഇവിടുത്തെ നീ തരികയല്ലേ?
സാറ് ക്ലാവറിലാണ് വേണ്ടത്.
അപ്പൊ ഇവനെന്നാ കൊടുക്കണ്ടേ?
അല്ല സാർ, അവനാ സാറ് കള്ളക്കളി കളിച്ചു.
എപ്പ കളിച്ചു?
ഇപ്പ.
നിർത്തിക്കേ. ദേ പോലീസ് വണ്ടി, ഓടിക്കോ.